UDAYAMPEROOR GRANMA സൗഹൃദവേദിയുടെ ആഭിമുഖ്യത്തിൽ റമദാനോടനുബന്ധിച്ച് നോമ്പ് തുറക്കലും മതസൗഹാർദ്ദ സംഗമവും സംഘടിപ്പിച്ചു. പൂത്തോട്ട ധന്യാപുരി റിസോർട്ടിൽ ആലുവ അദ്വൈതാശ്രമം സെക്രട്ടറി സ്വാമി ധർമ്മചൈതന്യ ഉദ്ഘാടനം ചെയ്തു. ഗ്രാൻമ രക്ഷാധികാരി എം.എൽ. സുരേഷ് അധ്യക്ഷത വഹിച്ചു. കാഞ്ഞിരമറ്റം ജുമാ മസ്ജിദ് ഇമാം അൻസാരി, കൊച്ചുപള്ളി പുത്തൻപള്ളി വികാരി ഫാദർ വർഗീസ് മാമ്പള്ളി, കലാഭവൻ സാബു, എൻ.ടി. രാജേന്ദ്രൻ, കെ മനോജ്, കാട്ടിക്കുന്ന് ജമാഅത്ത് പ്രസിഡന്റ് റഷീദ് മങ്ങാടൻ, വ്യാപാരി വ്യവസായി ഉദയംപേരൂർ unit president PV. Sajeev, GS. Ashokan, T K. Anilkumar, PV. Sasikumar, grandma president MC. എന്നിവർ സംസാരിച്ചു.
ഏറ്റവും സ്വാധീനിച്ച മഹാപുരുഷന്മാരിൽ അഗ്രഗണ്യനാണ് മുഹമ്മദ് നബി തിരുമേനി. ഇപ്പോൾ മുഹമ്മദ് നബി തിരുമേനി ഒരു സാധാരണ കുടുംബത്തിൽ ജീവിതത്തിന്റെ എല്ലാ കഷ്ടപ്പാടുകളും അനുഭവിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് തന്റെ ബാല്യകാലം മുതൽ കഴിഞ്ഞു പോകുന്നത്. വളരെ ചെറുപ്പത്തിൽ തന്നെ മാതാപിതാക്കൾ.